അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മക്കളുടെ അടുക്ക ഉള്ള സമയത്തുള്ള ഒരു വീഡിയോ ആണ്. അത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കുറച്ചായില്ലേ നമ്മൾ പിള്ളേരെ കണ്ടിട്ട്, ഒരു മാസത്തോളം ആയില്ലേ. അപ്പോൾ നിങ്ങൾക്കും പിള്ളേരെയൊക്കെ കാണണമെന്ന് ആഗ്രഹം കാണുമല്ലോ. എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഫുഡിൻ്റെ കാര്യമൊക്കെ അങ്ങ് കഴിയട്ടെ. അപ്പോൾ അതാണ് ഞങ്ങളൊന്ന് പുറത്ത് പോയി കുഞ്ഞപ്പൻ്റെ മുടിയൊക്കെ വെട്ടാനൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ച ശാലുമോട് അടുക്കലാണ്. ഞങ്ങൾ ഒന്നിച്ച് ശാലുമോട് അടുക്ക പോയപ്പോൾ ഉമ്മച്ചായ കുറേ ദിവസത്തേക്കുള്ള അവിടെ നിർത്തി. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് അവരെ കൂടെ വിളിച്ച് നമ്മൾ ഒന്നിച്ച് പോയി പുറത്തുനിന്ന് കറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ചുമ്മാ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാ. അതിലൊരാൾ നിന്ന് ഒരുങ്ങി നിൽക്കുന്ന നിപ്പൊന്ന് നോക്കിയേ. റുക്കു ഒന്ന് മാറിക്കടി, ഒന്ന് കാണട്ടെടി എൻ്റെ സിമ്പിളനെ. ഈ മുടി ഒന്ന് വെട്ടിക്കാൻ കൊണ്ടുപോവാ. കാരണം മുടി കണ്ടിട്ട് നാറാണത്ത് ബ്രാഹ്മണത്തിന്റെ കൊച്ചു പോലെ.
കണ്ണിന്റെ അവിടെ ഒന്ന് നോക്ക്. ഇവൻ എന്താണെന്നറിയോ മുടി.
അയ്യോ എനിക്ക് വയ്യ. കുഞ്ഞാട്ടി, കുഞ്ഞാപ്പി, എടാ കുഞ്ഞാപ്പി, അവിടെ നിർത്തി ഒരുക്കിയെങ്കിലേ ഇവൻ അവിടെ നിൽക്കത്തുള്ളൂ. കട്ടിലെങ്ങാനും കൊണ്ടുവന്ന് ഒരുക്കാൻ പോയാൽ തീർന്നു കഥ. അവനെ പിടിച്ചോണ്ട് കിടക്കാൻ സോൽക്കുട്ടൻ വലുതാ.
ദേ, ആയിരുന്നു പറഞ്ഞായിരുന്നു.
അയ്യോ റുക്കു ഒരുങ്ങടി, നീ മാത്രം ഒരുങ്ങിയില്ല. മോൻ ഓഫീസിൽ നിന്ന് വന്നു, ഞങ്ങൾ പോകാനായിട്ടിരുന്നു.
അവനെ കൊണ്ട് വിളിച്ചു ശാലുവിനെ.
സുലു, ഇതാരാടാ ഇത്?
ഞാനേ അമ്മ പണ്ടില്ല പൂക്കളുടെ അവിടെ ഒരു പോക്കറ്റിൽ കൈ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോ ഉണ്ട്. സത്യം ഇച്ചിരി കൂടെ വണ്ണം ഉണ്ടായിരുന്നു നിനക്ക്.
കാല് നോക്കിയേ,
കറക്റ്റ് നീ തന്നെ, നിന്റെ ചെറുപ്പം തന്നെ അവന്. എന്റെ പൊന്നാണേ.
കാലൊന്ന് നോക്കിയേ, കാല് കണ്ടോ സുലുക്കി?
കണ്ട് ഞാൻ ഇത് നോക്കട്ടെ, ചെരുപ്പ് നോക്കട്ടെ. ഇതെന്താ ഇത്?
ഓ
ഇത് ആരുടെ ചെരുപ്പാ ഇത്?
എന്റെ അഴകേ.
അല്ല,
വാ, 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 ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
മറ്റേ
ഞങ്ങള് പുറത്തോട്ട് പോകാനിരിക്കുവാ. അപ്പം സുലു പറഞ്ഞേ, ഇന്ന് പപ്പാച്ചിയുടെ കൂടെ കിടക്കുന്ന വിട്ടുതരത്തില്ല ഉമ്മി.
എന്റെ ആച്ചി എനിക്ക് കേട്ടോ, എന്റെ പൊന്നുമോനടുത്തല്ല.
ആണോ? ഉമ്മിയുടെ കൂടെ കിടക്കുന്ന പപ്പാച്ചിയുടെ കൂടെ? ഇന്ന് പപ്പാച്ചിയുടെ കൂടെ കിടാ.
വേണ്ട, അമ്മയും കൂടെ കിടക്കണം.
അതെന്താ അതെന്താ
നീടാ അവര് പോകും. നീ എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നിന്നെ നീ എന്റെ ആച്ചി മോനെ മതി എനിക്ക്.
ഇപ്പം
എന്റെ പൊന്നുമോനാടാ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി മോൻ, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്.
നിനക്ക് എന്താ വേണ്ട? ബ്ലേസർ അല്ലേ?
ദേ ഞാന് ഇപ്പൊ
ചുമ്മാ. ആ പിന്നെന്താ വേണ്ടത്? മോന് കാർഡ്, കുക്കി മോന്റെ കാർഡ് അല്ലേ? പിന്നെ വേണ്ടത് ഗോക്കു കാർഡ്. എന്റെ മോൻ എല്ലാം ഞാൻ വാങ്ങിച്ചു തരാടാ.
നീ എന്തും വാഗ്ദാനം ചെയ്താലും എന്റെ പൊന്നുമോൻ എന്നെ വിട്ട് വരത്തില്ലടാ.
പൊന്നുമോൻ വിട്ടു ഇവനെ വിശ്വസിക്കല്ലേ നിങ്ങൾ, നിങ്ങൾക്ക് അറിയത്തില്ല അവരെ.
നീ സ്വർണം കൊണ്ട് എന്റെ പൊന്നുമോൻ എന്നെ വിട്ട് വരത്തില്ലടാ.
എനിക്ക് ഉമ്മയും പാപ്പ എല്ലാം മാറ്റി.
നീ ഒന്ന് വാങ്ങിച്ചത് നീ കാത്തിരുന്നോ നീ.
ആ ഞങ്ങള് പുറത്തോട്ട് പോകാനൊന്നും ഒരുങ്ങി. എന്റെ പൊന്നിന്റെ മുടി വെട്ടാൻ പോവാ. ഇച്ചിരി മുടി വളർത്തുക എന്റെ സിമ്പിളെന്റെ. ഉമ്മ ഇഷ്ടമാണ് എന്റെ പൊന്നിന്? എത്ര ഇഷ്ടമാണ്? അത്രേ ഉള്ളോ? ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്കുന്നതുണ്ടല്ലോ, ഉമ്മി നാട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് അടുത്ത ഫ്ലൈറ്റിന്.
ഇനി നാട്ടിലും അല്ല, ശാലുവിന്റെ അടുത്ത്
ഒന്നീ ശാലുവിൻ്റെ അടുക്ക പോവും, ഇല്ലെങ്കിൽ പിന്നെ ഒന്നീ നാട്ടിൽ പോകും, ഇല്ലെങ്കിൽ ശാലുവിന്റെ വീട്ടിൽ പോയി കളയുമെന്ന് പറയാം. അപ്പൊ എന്തെങ്കിലും ഇച്ചിരി കഴിക്കും കേട്ടോ എന്റെ അമ്പിളി. പിന്നെ ഞാൻ പുറത്തൊക്കെ കൊണ്ടു നടന്ന് കുറച്ച് സമയം അല്ലേ പൊന്നെ?
അമ്മ തിരിച്ചു വരുമ്പോഴേ കടയിൽ ഞാൻ വെള്ളമാക്കി.
ഓ
പാപ്പ വാങ്ങിച്ചു തരും.
ആ ആ
എനിക്കല്ലേ ടോയ്.
ടോയ്സ്.
എന്ത് വേണം?
ടോയ്.
ടോയ്സോ? യോ, മിനിഞ്ഞാന്ന് പോയി ഒരു കവർ നിറച്ച വാരി കെട്ടിക്കൊണ്ടുവന്നത്.
അതിനെന്താ?
ഇനി എന്റെ പൊന്നിന് വേണ്ട, ഈ കവർ നിറയെ എടുത്തോണ്ട് വന്നതാ. അതുകൊണ്ട് കണ്ടോ, ആമസോൺ 5 പോയിട്ട് അവന് മാത്രമുള്ളത് ഈ കവർ നിറച്ചു.
അതിനെന്താ, ഇനിയും ഞങ്ങൾ വാങ്ങിക്കുമല്ലോ.
കുറച്ചൊക്കെ ഇതിൽ കിടപ്പുണ്ട്, ബാക്കി അപ്പുറത്തെ റൂമിൽ കിടക്കുന്നു. എന്തേ പൊന്നാ?
ഉമ്മ അപ്പടെ വീട്ടിൽ.
ഓ, അപ്പയുടെ വീട്ടിലിരിക്കുന്നു. കുറെ അപ്പയുടെ വീട്ടിലിട്ടിട്ട് വന്നു. അപ്പാപ്പ അതണ്ട ഒരുങ്ങുന്നു. ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ശാലുക്കുട്ടനും അൻസർമോനും എല്ലാം അവരും വരുന്നുണ്ട്. മീൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. വാപ്പാപ്പ ഒരുങ്ങുകയാണ്. ആ പാപ്പ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ വാ പാപ്പ. എങ്ങനെയുണ്ട്? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ?
ഓക്കെ.
ഓക്കെ. കുഞ്ഞപ്പാ,
കാലാവസ്ഥ ഒന്ന് പിടിച്ചു വരുന്നതേ ഉള്ളൂ.
ആ കുഞ്ഞപ്പാ, ആ
ഇതൊരു കാര്യം കാണിച്ചു തരാം.
അപ്പൊ ഇനി
അയ്യേ, ഒരുങ്ങിയിട്ടാണോ ഇനി സ്പൈഡർമാനെ ഇടാൻ പോൻ?
ഗൈസ്, എനിക്ക് ഉമ്മയെ പോലത്തെ ഒരു ക്യാമറ ഉണ്ട് ഗൈസ്.
ഹായ്, എന്റെ പൊന്നു വന്നോ? അമ്മയുടെ
ഇതെന്റെ ചെറിയ ഒരു ക്യാമറ.
ആ ആച്ചിയെ വിളിക്കുന്നു, ചെല്ല്.
ഓടിച്ചെല്ലൂച്ചി.
കുഞ്ഞാപ്പി, കുഞ്ഞാപ്പിയുടെ മുടി കുറച്ചൊന്ന് വെട്ടണം. എന്നിട്ട് ഞങ്ങൾ പോയി ഫുഡും ഒക്കെ കഴിച്ചിട്ട് തിരിച്ചു വരും. ഇല്ലേ പൊന്നാ?
അല്ല, ലുലുമാളി.
ഇല്ലേ? ലുലു മാൾ, മാൾബറീസ്.
ആ,
ലുലുമാളി.
ആ ലുലു മാളിൽ ഇവിടെ ഉള്ള സ്ഥലത്തെല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഡ്രസ്സ് തൂക്കിയിടുന്ന അതാ അവിടെ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടോട്ട് വെച്ച്.
ഉമ്മയും അതിനും വരുന്നില്ലേ?
എന്താ പൊന്നെ?
ഉമ്മയും അതിനും കൂടെ അവിടെ പോകുന്നു. ഞാൻ എന്റെ ക്യാമറയിൽ ഞാൻ ഫുൾ ചാർജ് ആക്കിയിട്ടുണ്ട് ഗൈസ്.
വാ. ആണോ? ഇത് ഫോട്ടോ എടുക്കാൻ പറ്റുമോ പൊന്നെ?
ആ, ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചത്.
ആ അത് ശരി. എന്നാ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്തേ
ഓക്കെ, സാധയ്ക്ക്.
നോക്കട്ടെ. ആടി കൊള്ളാലോടി. ദേണ്ടെന്റെ മോനെടുത്ത ഫോട്ടോയാ.
എന്നിട്ട് എന്റെ ഫോട്ടോ എടുക്കാൻ
ഇരിക്ക്.
വാപ്പാപ്പ അവിടെ ഇതിലിരി, ഇതിലിരി വാപ്പാപ്പ.
ഇരിക്കണോ?
അല്ല ഇതിലിരി, ഇതെങ്കിലേ കുഞ്ഞിനെ കിട്ടത്തുള്ളൂ.
രണ്ടുപേരും ഇരിക്ക്. എടുക്കട്ടെ?
അല്ലാഹുവേ, എന്തേ
യോ, ക്ലിയർ ആയില്ലെന്നു.
നേരെ തലേന്ന് താത്തേ താത്തേ ഇച്ചിരി തലപ്പേടലി.
അമ്മയിലെ കണ്ണാടിയോ? എന്റെ കണ്ണാടി കൊണ്ട് കുറച്ച് ക്ലിയർ കിട്ടും. കണ്ണാടി എടുക്കേ.
ആ അവിടെ അടങ്ങിരി വാപ്പാപ്പയുടെ മടിയിൽ.
ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഫിൽറ്റർ ഒക്കെ ഇടാം ഗൈസ്.
ദേ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. ഓ ഉണ്ടാ വാപ്പാപ്പാടെ?
ഗൈസ്, ഇതിനകത്ത് നമുക്ക് ഫിൽറ്റർ ഒക്കെ ഇടാമേ. ഗെയിമുണ്ട്, ഗെയിം.
ആ ഗെയിമുണ്ടോ?
ഉമ്മി, ഗെയിമുണ്ട് ഇതിൽ. നൈറ്റ് വിഷൻ.
ആ കണ്ടുമ്മി.
എന്റെ കണ്ണാടി എടുക്കും, അതൊന്ന് വെക്കാം.
അടിപൊളി അടിപൊളി.
അത് ചിലപ്പം കുറച്ച് ക്ലിയർ.
അത് കൊള്ളാലോ മോനെ. അമ്മി വിചാരിച്ച് കളിക്കുന്നത് വല്ലതുമായിരിക്കുമെന്ന്.
അല്ലത് ഒറിജിനലാ.
ഒറിജിനലാ?
സിഐക്കും ഉണ്ട്. സിഐയുടെ കംപ്ലൈന്റ് ആയി.
സിയായിക്ക് വേണ്ടി ഞാൻ കണ്ട്. ആണോ?
അപ്പൊ കണ്ണാടി
ശരീരമുണ്ട്.
എനിക്ക് വേണ്ട മോനെ.
രണ്ടുപേരും പാപ്പായും മോനും കൂടെ അവിടെ ഇട്ടിരുന്ന് അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ.
എനിക്കൊരു ക്യാമറ വേണമെന്ന്.
ആ ക്യാമറ ഉണ്ട്, ക്യാമറ അങ്ങോട്ടിരി.
ആ, ഇത് വെച്ച് എടുത്തേ മോനെ.
എനിക്കൊരു ക്യാമറ വേണം.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് നോക്ക്,
എടുക്കട്ടെ?
എടുക്കുക.
ഇല്ല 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 ഇല്ല.
ആ കേറിയിരിയോ എൻ്റെ പൊന്നമ്മച്ചി.
Smile please.
Smile Ismail please. ഇസ്മായിലെ ഇങ്ങോട്ട് നോക്ക്, ഇസ്മായിലെ, കൊച്ചി ഇസ്മായിലെ,
ക്ലിയർ ആയില്ലോ? കൂടെ നോക്കണം പ്ലീസ്.
കൊച്ചി ഇസ്മായിലെ ഇങ്ങോട്ട് നോക്ക്, കൊച്ചി ഇസ്മായിലെ. എൻ്റെ പൊന്നെ, എൻ്റെ ആച്ചി പൊന്നെ അവൻ്റെ ക്യാമറയിലെടുത്ത ഫോട്ടോയോ നല്ല ക്ലാരിറ്റി ഉണ്ടേ.
കുറച്ചൊക്കെ ഇതാ.
കാണിച്ച് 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 കാണിച്ചേ.
വേറെ ഇത് ഞാൻ എടുത്തതാ.
ആച്ചിക്കുട്ടനെടുത്ത ഫോട്ടോ നോക്കുവോ അവിടെ? ഒന്നും പറയണ്ട.
ഇത്
തടിമോൻ ശാലുവും ഒക്കെ വരുന്നുണ്ട്.
ആ പോകാൻ തടിമോൻ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോ സനു ചെയ്യാൻ ചിലപ്പോ കരയുമായിരിക്കും.
അതൊ
ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, ഇത് കണ്ടോ നിങ്ങള്? ഉമ്മിയെ പോലത്തെ വീഡിയോ ഒക്കെ നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യുക.
ആ ഉമ്മിക്ക് യാഷിക്കാട പിന്നെ വീഡിയോ ക്യാമറയുണ്ടേ. പാപ്പാപ്പ വരുമ്പോ വരും, എല്ലാ ലീവിനും പാപ്പാപ്പ വരുമ്പോഴും കേട്ടോ ആച്ചിപ്പന്നെ, പാപ്പാപ്പ ഒരു ക്യാമറ ഉമ്മിക്ക് കൊണ്ട് തരും. ഉമ്മിയുടെ അലമാരയിൽ ഇരിപ്പുണ്ട് 2-3 എണ്ണം കേടായിപ്പോ.
ആണോ? അതാ എനിക്ക് തരുമോ?
ഞാൻ ഈ ബൈനോക്കുലർ തന്ന് നീ നശിപ്പിച്ചത് ഓർമ്മയുണ്ടോ? എൻ്റെ പൊന്നുമോൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയൊരു ബൈനോക്കുലർ
അല്ല, അടുത്ത പ്രാവശ്യം അതെനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാ.
എനിക്ക് മനസ്സിലായി. അത് പാർട്സ് പാർട്സ് ആക്കി ഇളക്കിയിട്ട് എൻ്റെ ചങ്ക് പറയുമായിരുന്നു. എൻ്റെ പൊന്നുമോൻ കളിച്ചിട്ട് അവൻ എത്ര നാൾ ഉപയോഗിച്ചിട്ട് ഒരു പൊടി പറ്റിക്കാതെ വെച്ച സാധനം നീ വന്നപ്പോൾ ഞാൻ എടുത്തു തന്നു, ഓർമ്മയുണ്ടോ?
എനിക്ക് ക്യാമറ ഒരു ഒറ്റ ഒരെണ്ണം.
ക്യാമറ ഞാൻ തരാം, പക്ഷേ ഞാൻ കളിക്കാൻ തരത്തില്ല. 2-3 എണ്ണം ഉമ്മിയുടെ ഇരിപ്പുണ്ട്, ബാക്കി കുറേ നന്നാക്കാനൊക്കെ കൊടുത്തൊക്കെ പോയി. കുറേ ഉമ്മി ഉപയോഗിച്ചിട്ടുള്ളതാണ് യാഷിക്കാട. പണ്ടത്തെ യാഷിക്കാട ക്യാമറയുണ്ട്, സോണിയുടെ ഉണ്ട്.
ഇപ്പൊ ഞാൻ എടുത്തത്, ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തത് അത് ഞാൻ കാണിച്ചിട്ട് ഉമ്മിക്ക്.
എന്ത്? ആ ഇതിൻ്റെ അകത്ത് ശരിക്കുമല്ല, ഞാൻ വിചാരിച്ചത് കളിക്കുന്ന ക്യാമറയാണെന്നാ വിചാരിച്ചത് കേട്ടോ. കണ്ട കണ്ട അവനെ ഞാൻ പറയുന്നതൊക്കെ വീഡിയോ എടുത്തതാ. അയ്യോ, ഇത് വെച്ചിട്ട് എൻ്റെ മോനെ ചിത്രീകരിക്കാമല്ലോടാ, വീഡിയോ ഒക്കെ എടുക്കാമല്ലോടാ.
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇത്
പക്ഷെ കളർ ഇച്ചിരി കുറവല്ലേ?
ഇത് ഞാൻ ആദ്യം ഇതില്ലേ, ഈ ക്യാമറയുടെ കാര്യം, ഇത് ഞാൻ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് ഒന്നാം ക്ലാസ്സിലെ ഫൈനൽ എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് ഫുൾ A+ കിട്ടി.
ആ ഉം ഉം ഉം
അപ്പൊ തൊട്ട് ഞാൻ പപ്പയോട് പറഞ്ഞാൽ പപ്പ ഒരു മിനി ക്യാമറയാണ്, മിനി ക്യാമറ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്കൊരു സാധനം കിട്ടി.
ഓക്കെ.
സിയാടെ ബർത്ത്ഡേക്ക് അവരുടെ കുവൈറ്റിൽ നതാശയൊക്കെ ഇല്ലേ, അവര് ഇവൾക്ക് കൊടുത്തു വിട്ട്.
ആ ആ ആ ഉം
അപ്പൊ ഞാനിത് ഇവിടെ ഉണ്ടായിരുന്നു. സനു ഒരു മൈക്കും സിയായിക്കൊരു
ഉം നില്ല, ഒന്ന് ഒരു ഗൈസ് വിളിച്ചിട്ടുണ്ട്, ആ ഗൈസിനെ നമുക്കൊന്ന് കാണാം.
ഇതാണ് എന്റെ പെട്ടി.
നില്ല് മോനെ. ആ അതിന്റെ പെട്ടി കൊണ്ടുവന്നാണ് ഈ ക്യാമറ.
ഇതില്ലേ, ഇതിന്റെ കുത്തുന്ന സാധനം ചാർജ് ഉണ്ട്.
ആ ആ ആ ആ ചാർജർ കുത്തുന്ന സാധനം അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഉം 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 ഉം.
ഇതിനകത്ത് പല ടൈപ്പ് ഉണ്ട്. എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത് ഇതാ.
അങ്ങനെ നതാശ കുവൈറ്റിൽ നിന്ന്.
ആ അല്ല അല്ല, സിയായിക്ക് സനുവിനും
അത് ശരി.
ഇത് അവളുടെ ബർത്ത്ഡേ ആയപ്പോ ഇവരുടെ രണ്ടുപേരും, അപ്പൊ അപ്പയുടെ മുഖം എന്നെ കണ്ടപ്പോ മാറി. ഒട്ടുന്നപ്പോ എനിക്ക് സന്തോഷം കൂടി അതിരില്ല.
അല്ലാ.
എന്റെ അടുത്ത് ഈ മമ്മി കാര്യം റിപ്പോർട്ട് ചെയ്തേ ഇല്ല.
ഇല്ല.
സാധാ
എന്നാലും എന്റെ മോനും സിയായിക്കും ഒരുപോലെ കിട്ടിയില്ലേ? സന്തോഷം.
കംപ്ലൈന്റ് ആയി.
അത് കുഴപ്പമില്ല. ഞാൻ കണ്ടത് അവിടെ കിടക്കുന്നത്. അപ്പോഴും ഞാൻ വിചാരിച്ചത് കളിക്കുന്ന സാധനമാണെന്നാ വിചാരിച്ചത്. അപ്പൊ അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സംഭവം തന്നെയാണ് അല്ലേ?
എന്നിട്ട് പാട്ടൊക്കെ കേൾക്കാം, ഗെയിം.
പക്ഷെ എന്ത് ചെയ്യാൻ, എന്റെ പൊന്നുമോൻ ഒന്നിനും സമയമില്ലല്ലോടാ. ഇപ്പോഴും ദേ മദ്രസയിലെ കാര്യം കഴിഞ്ഞ് ട്യൂഷന്റെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പോകാനൊരുങ്ങുവാ. അൻസർ മോനും ശാലുവും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 10 മിനിറ്റിനകം അവരിവിടെ എത്തും. അപ്പം ഞങ്ങളും താണ്ട എളുപ്പം റെഡിയായി ഇറങ്ങിയിട്ട്. അതാ നമ്മൾ രാത്രി സഞ്ചാരത്തിനായിട്ട് പോവുകയാണ്. നമ്മുടെ കുഞ്ഞപ്പനുണ്ട്. എവിടെ എന്റെ ആച്ചിപ്പൻ എവിടാ? കണ്ട, രാത്രി ഞങ്ങൾ പുറത്തേക്കൊന്ന് കറങ്ങാനായിട്ട് പോവുകയാണ്.
Hi guys.
Hi guys, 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 guys. ദാ ഇറങ്ങുകയാണേ.
അടുത്തത് what are festivals?
കരാറിനെതിരെ സ്പോൺസറുടെ വിശദീകരണം.
Festivals are what are festivals?
ഞാൻ SKFന്റെ അടുത്താണ്.
Festivals എന്ന് വെച്ചാൽ എന്തോ സെലിബ്രേഷൻസ് പല പല festivals are the special celebrations
കാരണം SKF ആണ് ഇതിന്റെ കളി നടത്തേണ്ട അതോറിറ്റി. തിരുപ്പൂർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഇത് നടപ്പിലാക്കിയിട്ട് ഇത് എന്താ ലാഭം പോയി? അങ്ങനെ ലാഭം പോയ ഉദ്ദേശമില്ല.
stadium നവീകരണ വിവാദത്തിന് പിന്നാലെ GCDA അടിയന്തര യോഗം വിളിച്ചു.
that brings
ഇവിടെ പൊന്നിന്റെ മുടി വെട്ടിയ പൊന്ന, ഉമ്മച്ചിയുടെ പൊന്നിന്റെ മുടിയൊക്കെ വെട്ടിയടി. മുടി അപ്പാപ്പായും മോനും കൂടെ പോയി മുടി വെട്ടിയിട്ട് വരുവാ. എന്തിയെ? ഹായ് ചക്കരമുത്തു, കൊള്ളാലോ. ഫ്രണ്ടിന്ന് കൊറേ വെട്ടിക്കളഞ്ഞല്ലേ?
എവിടെ ഇങ്ങോട്ട് താത്തിടാ.
ആണല്ലേ?
ഇപ്പൊ അവനങ്ങനെ കയറ്റി വിട്ടിരിക്കുക.
ആ ശരി ശരി, ഓക്കെ വാ. അപ്പൊ കുഞ്ഞപ്പന്റെ മുടിയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ വേണ്ട മാൾബറീസിലേക്ക് പോവുകയാണ്. ഹായ്.
നമ്മ കേറി.
ദാ എന്റെ പൊന്നിന്റെ മുടിയൊക്കെ വെട്ടി സുന്ദര കളയവരനായിട്ട് വന്നിരിക്കുവാ.
ഒരു കുഴപ്പമില്ല, അടങ്ങിയിരുന്നു കൊടുക്കുക.
ആണോ? അടങ്ങിയിരുന്നു തന്നോ?
കൊള്ളാം.
കണ്ടോ? ആണോ ഡി പൊന്ന?
മുടി വെട്ടാൻ സൂപ്പറാ, അവനൊരു കുഴപ്പമില്ല.
സൂപ്പർ ആണോ?
കിളക്കിയാക്കാൻ പാടില്ല. ബാർബർ ഷോപ്പ്.
ഓ എനിക്ക് വയ്യ.
ഓ അതിനു നോക്കട്ടെ ഹെയർ സ്റ്റൈല്.
അതിനപ്പ സൂപ്പർ അടി എന്റെ പൊന്ന്. കണ്ടോ മുടിയൊക്കെ വെട്ടി നല്ല കുട്ടപ്പനായി. മുഖം ഒന്ന് കാണാൻ വയ്യായിരുന്നു എന്റെ പൊന്നിന്റെ.
പിന്നെ
ഇവിടെ പൊന്നാണോ? ഇവിടെ പൊന്നാണോ? അതോ സിയാടെ സനുവിന്റെ ആച്ചിടെയാന്നോ? ഉമ്മയുടെ പൊന്ന് കിടുവായിട്ടുണ്ട് കേട്ടോ, സുന്ദരനാ.
കുറച്ചേ ഉള്ളല്ലോ പൈസ.
എന്റെ പൈസ മുഴുവൻ നീ കൊണ്ടുപോയില്ലേ? പോടാ.
എന്റെ പൈസ മുഴുവൻ നീ കൊണ്ടുപോയില്ലേ? ആച്ചി കിട്ടു. അങ്ങനെ ഞങ്ങൾ മാൾബറീസിൽ എത്തിയിട്ടുണ്ടേ. സോസുകള് കാര്യങ്ങള് എല്ലാം നല്ല ജ്യൂസ് സംഭവങ്ങളെല്ലാം ഇതാ ഇവിടെ ഇങ്ങനെയായിട്ടാണ് കേട്ടോ. അടിപൊളിയാണ്. എന്താ അപ്പൊ ഇവിടെ നമ്മുടെ റിയാദിലുള്ളവര് മലാസിലാണിത്. ഇവരുടെ തന്നെ കണ്ണൂർ സ്നാക്കുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
സിയ, ചക്കര അമ്മയുടെ പിണക്കമാണോ? ചക്കര വെള്ളം വീണോ ഇവിടെ? പോടാ ഞങ്ങളുടെ അൻസർ മോൻ കേറിക്കോ. എങ്ങോട്ടാ മോനെ ഇരിക്കുന്നേ? സുലുക്കുട്ട എവിടെയാ ഇരിക്കുന്നത്? അമ്മച്ച അങ്ങോട്ട് ചെല്ലു. കേറിക്കോ. അപ്പൊ ഞങ്ങള് താണ്ട
പിള്ളേർ തന്നെ കുടിക്കും.
ഞാൻ പറഞ്ഞു നമ്മളോട്
ദേ പപ്പ, പപ്പ കുട്ടി,
ഇവിടെ വരുമ്പോ ഫ്രഷ് ജ്യൂസാ കുടിച്ചത്.
സനുപ്പ, ചക്കര വാടാ വാടാ.
നമ്മള് ഫ്രഷാ. ഞാൻ പോർഷനൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അതാ ഞാൻ ഫുഡൊക്കെ എത്ര കഴിച്ചത്
ആ ഇന്നെല്ലാം തുടങ്ങി.
ഇന്നലെ ഇന്നലെ ഇന്നലെ
സിയപ്പന്ന സിയ അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞമ്മ.
ഇന്നലെ ഐഡിയ
ഇന്നത്തെ സ്പോർട്സ് വീക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി എന്റെ നമ്മൾ മൂന്ന് പേരും ഇങ്ങോട്ട് നീങ്ങി.
ഇവിടുന്ന് സുലുക്ക് പൊട്ടിച്ചു
ദേ സിയ, അമ്മിയെ നോക്ക്,
ഫാഷൻ ഷോ.
ചിരിച്ചമ്മ വന്ന്.
അവർക്ക് രണ്ട് ചിക്കൻ ബിരിയാണി പറയട്ടെ.
ഒന്ന് പറഞ്ഞാ മതി, രണ്ട് പറ.
ഉമ്മ ഇതങ്ങനെയുണ്ട്.
അടിപൊളി, കൊള്ളാലോ.
സുലുവിടെ ഫോൺ കയ്യിലില്ലേ?
ഉമ്മച്ചാട മോളുടെ മോളുടെ മോളാണ് നമ്മുടെ സിയക്കുട്ടി.
സീറ്റിന്റെ പുറകിൽ കിടപ്പുണ്ട്.
അപ്പൊ പിന്നില്ലേ അമ്മ പറഞ്ഞു എന്നെ അതിനകത്ത്
ആ സീറ്റിന്റെ എവിടെ വെച്ച്
എനിക്കറിയത്തില്ല, ഇത് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
എന്ത് വഴി അവിടെ ഇരുത്തൂടി, അവിടെ മൊത്തം ഓടി നടന്നും ചാടി നടന്നും വെയിലും കൊണ്ട്.
നാളെ ഇനി ഡിസ്പോസിബിൾ സ്പൂണും ലെമണും കൊടുത്തു വിടണ്ടേ?
ആ അതൊന്നും എനിക്ക് വന്നില്ല.
സിഐക്കുണ്ട്.
എന്താ കാണിക്കുന്നത്?
ഇവിടുന്ന് രണ്ട് ഡിസ്പോസിബിൾ സ്പൂൺ മേടിക്കണം.
ഇതിലാണോ ഇനി ഇടുന്നത്?
നോക്കട്ടെ,
അല്ല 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 അല്ല, ഇല കൊണ്ടുവരും, വാഴയില.
ഇവർക്ക് വേണ്ട ഇത്രയും വേണ്ട. ഇവർക്ക് 30-ാം തീയതിയാണ് ഗ്രേഡ് 2 ആൻഡ് 3.
അങ്ങനെ വന്നു. സിഐക്കല്ല, ഇതുമുണ്ട്. മച്ചാ
ഈ ചിക്കൻ ബിരിയാണി ഒന്ന് പറയണ, രണ്ട് പറയണം.
ഒന്ന് പറഞ്ഞാ മതി.
അവിടുത്തെ ഒരു പ്രേമം നോക്ക് ശാലു.
നിനക്കിത് വന്നില്ലയോ? ഉമ്മിയും പാപ്പ
നമുക്ക് ഇല വന്നു. നമ്മള് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൽബറിസില് മീൻ ഫിഷിന്റെ ബിരിയാണിയാണ്. അപ്പൊ വിളിച്ച് നേരത്തെ പറഞ്ഞു. അപ്പൊ ഇവര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവര് ഇങ്ങ് വന്ന് ഞങ്ങളും ഇവിടെത്തി. മോനെ മോനെ അടങ്ങിയിരിക്ക്, അടങ്ങിയിരിക്ക്.
ഹൗസ് തൊട്ട്
സനുപ്പ, കുഞ്ഞപ്പ, ഇവിടെ പൊന്നെ.
ചെയ്യണം. അതുപോലെ വൈറ്റ് ഷൂ ഇടണം നാളെ തൊട്ട്. സ്പോർട്സ് വീക്കിന് വൈറ്റ് ഷൂ.
ഒരെണ്ണം കൂടെ വേണോ ഇല കുഞ്ഞു മക്കൾക്ക്?
നില്ല നില്ല, ഒരു മിനിറ്റ്. പിക്കിൾസ്, അച്ചാറ്,
ഇവിടെ ഒരുപോലല്ലേ കിട്ടത്തുള്ളൂ.
സലാഡ്, തൈര് തരാം,
എല്ലാവരുടെ അച്ചാറ് വേണം.
പപ്പടം. അച്ചാറ് പിള്ളേർക്കൊന്നും വേണ്ട.
വീണ്ടും വന്നിച്ചിരിച്ചെന്നോ?
ഇങ്ങോട്ട് കേറിയിരി മോളെ.
ഇത് നമ്മുടെ എഡിറ്റ് ചെയ്യുമായിരുന്നു വീഡിയോ.
നന്നായിട്ട് ചേരുന്ന ഈ ഷോള്. നല്ല തലയിട്ടാ കിടക്കൂല്ലയോ? നല്ല കൊള്ളത്തില്ലയോ?
ഇഞ്ചി വെളുത്തുള്ളി.
നല്ല കളറ്, നല്ല കളറ്,
അയ്യേ, നല്ല സ്റ്റാൻഡേർഡ് കളർ.
നല്ല സ്റ്റാൻഡേർഡ് കളറ്.
ദേ ഉമ്മി, ഞാൻ പറഞ്ഞേ ഇഞ്ചി വെളുത്തുള്ളി ഇരിക്കുന്ന ഞങ്ങളുടെ വീഡിയോ കുറച്ച് മുന്നേ ഉമ്മി എഡിറ്റ് ചെയ്യുമായിരുന്നു.
ആ എന്താടാ കുഞ്ഞപ്പ? ഇവിടുത്തെ തണുപ്പ് അൺസഹിക്കബിൾ ആണ് എൻ്റെ പൊന്നോ. പിന്നെ നമ്മുടെ കൊച്ചു പിള്ളേർക്കെല്ലാം ചുമ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്ക് തന്നെയല്ല, നമുക്ക് വലിയവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ സനു കുത്തിയിരുന്ന് ചുമയ്ക്കലാണ് ജോലി. എല്ലാവരും അത് തന്നെ. ഈ തണുപ്പ് മാറാതെ ഇനി അത് മാറത്തില്ല. അവർക്ക്
മോന് വേണോ? ആണെങ്കിൽ അങ്ങോട്ട് കറങ്ങി കൂടെ അവരെടുത്തോളൂ.
ഉമ്മ എടുത്തോളാം അതൊക്കെ കേട്ടോ.
പപ്പടം വേണമെങ്കിൽ ആ കൊച്ചിനെടുത്ത് പപ്പടം എടുത്ത് വെച്ചു കൊടുക്കും.
എന്നാ ചെയ്യാ പോന് പപ്പടം. ആ ഇവിടെ ഇരിപ്പുണ്ട് പപ്പടം, ഞാൻ കൊടുത്തോളാം. അപ്പൊ എല്ലാരും ഇങ്ങനെ തയ്യാറായിരിക്കണം ഞങ്ങളുടെ ഫിഷ് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. മക്കൾക്ക് ചിക്കൻ ബിരിയാണി കൈയെടുത്തേ മോനെ.
ഒരുപോലെ നിങ്ങൾ ഒരു സ്പൂണിലാണ് ഇറച്ചി കൊണ്ട് മൂന്നെണ്ണം മീൻ മൂന്നെണ്ണം വിളിച്ചു. മൂന്ന് മീൻ.
അപ്പുറത്ത് അവിടുത്തെ ഒന്ന് എടുത്തേരെ. ഉണ്ട്, അവിടെയുണ്ട്. അവരുടെ അടുക്കലും ഒരെണ്ണം. ഇതെന്തോ മോനെ, കാളാഞ്ചിയാണോടാ? സുലു കാളാഞ്ചി മോനെ, മക്കളെ മോനെ കാളാഞ്ചിയാണിത് കേട്ടോ. ഞാൻ ഇവിടുത്തെ കഴിച്ചിട്ടില്ല, പക്ഷെ ഇവര് ഭയങ്കര റിവ്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരവിടെ തുടങ്ങി
നമ്മള് ഡയറ്റിലാണ്.
ഇനി വരും. ആ ഇൻഷാല്ലാ.
അതുകൊണ്ട് ഞങ്ങൾ വറുത്തത് തിന്നാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മീനാണ് മീൻ.
ഇതാണ്ട വരുന്നു, അടുത്തതും വന്നു. ഇങ്ങോട്ട് വെക്ക്. എന്നാ ഇതിലോട്ട് വെക്ക് മോനെ.
ഈ മീൻ
ഇതങ്ങ് കൊടുക്കും മോനെ. മോനെ ഇതങ്ങ് കൊടു.
ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചാണ്.
അതെ, ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചിട്ടാണ് മീൻ വന്നിരിക്കുന്നത്. തരാലോ.
താണ്ടേ അവരളിയനും അളിയനും മച്ചാക്കം ഇങ്ങോട്ടിട്.
മാമി കൈമാറ്റി.
ഇവിടെ ഉണ്ടല്ലോ. കൊള്ളാം. ചോറെടുക്കട്ടെ. malbaris കുടുംബത്തിന്റെ പുതിയൊരു സംരംഭമാണ് ഈ പിന്നെ ബിരിയാണിയുടെ മാത്രം, മീൻ ബിരിയാണി, ബിരിയാണികൾ മാത്രമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ആച്ചിക്കൂട്ടൻ എപ്പോൾ ഇവിടെ വന്ന് കഴിച്ചാലും വൈകിട്ട് ഞങ്ങളെ വിളിക്കുമ്പോൾ പറയും, ഉമ്മയും പാപ്പാപ്പയും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി കഴിക്കണ്ടേ. അങ്ങനെ വന്നതാ കേട്ടോ.
എനിക്ക് മീന് വേണം.
പിന്നെ ചിക്കൻ മതി എന്ന് പറഞ്ഞ് ഇപ്പൊ എങ്ങനെ കരിമീൻ വേണോ?
മതി,
മീനാണോ?
നന്നായിട്ട് എടുക്കും പപ്പാ, അളിയാ ഇട്ടു.
ഞാൻ പറഞ്ഞത് എടുത്തു കൊടുക്കാമെന്ന്.
മോനെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങി.
പിള്ളേര് സംഘത്തിനെല്ലാം നമ്മൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. പക്ഷേ കുഞ്ഞപ്പന് ഞങ്ങളുടെ കൂട്ട് തന്നെ അവന് മീനും ഇച്ചിരി എരിവും കാര്യവും ഒക്കെ വേണം. പപ്പാട ബാക്കി അവന്. അപ്പോൾ അതാണ്ട് നമ്മൾ കഴിച്ചു തുടങ്ങുകയാണേ. ഇവ ആച്ചിയെ പോലെ തന്നെ കൈ.
ഇടുമ്പ.
ആ എടുക്കാം.
ആ അതെ, ഉമ്മ ഇപ്പഴാണോ അറിയുന്നത്?
ആ ഓക്കെ. ഞാനിപ്പോഴാ ശ്രദ്ധിക്കുന്നത്.
ഫാദർ ഇപ്പഴാണോ അറിയുന്നത്?
അപ്പൊ അതാ എൻ്റെ സിയ. ഓ പൊന്നെ കൈ ഇടിച്ചോ. എൻ്റെ ചിയാ പോന്
ചൂടുണ്ടോ?
ഇച്ചിരി എടുക്കാതെ
ഇനി എനിക്കുണ്ടോ?
മുമ്മി ഇടട്ടെ. മുമ്മീന് മീന് ഇടട്ടെ.
കിടന്നേ മോനെ, മോനെ
പപ്പ എങ്ങനെയുണ്ട് പപ്പ?
കഴിച്ചില്ല, ഞാൻ കഴിക്കട്ടെ.
<laughs>
മീൻ മാത്രമേ കഴിച്ചുള്ളൂ.
കുഞ്ഞാ മീ അത് മുള്ളു സൈഡിൽ വെക്ക്, ഇവിടെ വെക്ക്. ചോറ് കുറവാ. ഇവിടെ പൊന്നുമോന് മുള്ളുണ്ടോ ഉമ്മി നോക്കട്ടെ.
മുള്ളില്ലാതെ മുള്ളില്ലാതെ വേണ്ട.
അമ്മച്ചിയാ. ആ മുള്ളു വേണ്ട, മുള്ളില്ലാതെ തരാം അമ്മി, നോക്കട്ടെ. ഇവിടെ പൊന്നിന് ആ ഇല്ല, മുള്ളില്ല കേട്ടോ. അതിന് തിന്നു, ധൈര്യമായിട്ട് തിന്നു. സിയ പൊന്നെ ഇങ്ങോട്ട് വാരി കഴിച്ചേ.
ചോറിട്ടിട്ട് വാരി വാരി ഇട്ടിട്ട് വാരി വാരി
ഇത് മുഴുവനും കഴിച്ചില്ലെങ്കിൽ എല്ലാം കഴിക്കും.
കുഞ്ഞുമ്മ വിളിച്ചായിരുന്നു.
ആ കഴിക്കാം.
കഴിച്ചാ.
മുത്തപ്പ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ?
ചൂടോടൊന്ന് കഴിക്കുകയാണ് കേട്ടോ.
ആ പറഞ്ഞു. സറൂച്ചപ്പ വിളിച്ചായിരുന്നു. ഞങ്ങളെ വിളിച്ചു. ഇച്ചിരി ചോറിട്ട് കൊടുത്തു.
ആവശ്യത്തിന് ചോറ് ഇവിടെ തട്ടിക്കൊണ്ടിരിക്കുവാ കേട്ടോ.
പ്ലേറ്റ് കാണിച്ച് അതിനകത്തോട്ട് ചോറിട്ടേ.
നീ ചോറ് ഇട്ട് തരൂ.
മീന് തിരിച്ചു
നമുക്ക് തോന്നത്തില്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്തണ്ടാ. സൈഡിൽ ഇരിക്കുന്നു ചുണ്ടിന്റെ ചോറ്
പോയി.
ഇവിടുന്ന് ക്ലാസ് എടുത്തിട്ട് കുഞ്ഞെ.
ഇന്നില്ലായിരുന്നു നോക്കാം. ആ പെണ്ണിന് എന്താണ്ടോ വയ്യാഴിയ.
ആദ്യം കൊണ്ടായിരുന്നു പുതിയ ലെറ്റർ പഠിപ്പിച്ചാച്ച്.
P
ഫാ.
5.
എന്താ കഴിക്കാത്തത്? മീനാ
എനിക്ക് ചോറ് മാത്രം മതി.
ഇനി ഇതിൽ കൂടുതൽ എങ്ങനെയാ കഴിക്കുന്നത്?
എന്തോ കഴിച്ചേ?
എളുപ്പം അത് കഴിക്കാം, എന്നിട്ട് ബാക്കി തരാം.
ഞാനിങ്ങനെ മനസ്സിലോർത്തു.
എന്തുവാ മോള് ഓർത്തേ?
എല്ലാ കാലത്തിലൊക്കെ മാങ്ങാ ചമ്മന്തി സൂപ്പർ.
സിയ വിളിക്കുന്നു. സിയ
ആച്ചി പരിചയപ്പെടുത്തിയോ എന്റെ തനുവങ്കലിനെ?
ആ പരിചയപ്പെടുത്തി. മാറിക്കോടെ, നിങ്ങൾ മൂന്നുപേരും ഇവിടെ നിന്നേ, ഇനി നോക്കട്ടെ. സിയ പൊന്നെ, അവന്മാരിവിടെ തകർക്കുകയാണ് കേട്ടോ. ആച്ചിയും കുഞ്ഞപ്പനും. ആച്ചിരി അവിടെ പോയി. ആച്ചി ഇവിടെ സ്ഥിരം ആളായതുകൊണ്ടുണ്ടല്ലോ അവർക്ക് നല്ല സ്വാതന്ത്ര്യമായി പിള്ളേർക്ക് ഇവിടെ. ഇതാണ് ഇതിന്റെ മാനേജരാണോ സനു. ആച്ചി ഇറങ്ങ്, വെളി വാ. എന്താ പിന്നെ?
ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ 3 മാൽബറീസ് ഉണ്ട്. ഒന്ന് മാൽബറീസ് ബിരിയാണി, പിന്നെ മാൽബറീസ് ഫ്യൂഷൻ, പിന്നെ മാൽബറീസ് ഫലൂഡ.
മൂന്ന് മൽബറീസ് ഉണ്ട്. ആ
ഈ മൂന്നെണ്ണമാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇവിടെ ഉള്ളത്. ഇതിലേത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ എന്റെ സിയാപ്പിന്?
ഇവിടുത്തെ ബിരിയാണി സൂപ്പർ.
ഇവിടുത്തത്. കേട്ടില്ലേ പറഞ്ഞു?
ഫിഷ് ബിരിയാണി എല്ലാത്തിനും
ഏറ്റവും സൂപ്പർ ഫിഷ് ബിരിയാണി. ഇതൊക്കെ ഇഷ്ടപ്പെട്ട ഫിഷ് ബിരിയാണി ആയിരുന്നു. എന്നിട്ട് കഴിച്ചില്ലല്ലോ അത്രയ്ക്കൊന്നും.
ഞാൻ കഴിച്ചല്ലോ.
ഇല്ലായിരുന്നു.
മീനെ വെച്ച് ഞാൻ കഴിച്ചില്ല, എനിക്ക് ചിക്കൻ ഇഷ്ടം.
ആ ശരിയാ. അതിന് സിയാക്കും തന്നെ നമ്മൾ ചിക്കനാ വാങ്ങിച്ചത് ഇല്ലയോ അല്ലേ? അപ്പൊ ഞങ്ങളിതാ പോകാനെല്ലാരും ഇറങ്ങിയിരിക്കുകയാണ്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഫിഷ് ബിരിയാണി ഞാൻ ഇവിടുത്തത് ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു.
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, 4 ദിവസം.
ഞങ്ങൾ ഈ ആഴ്ച കൊണ്ടുവരും.
ഇവരുടെ തന്നെ ഇപ്പൊ കുറേ ഷോപ്പുണ്ട് ഇവിടെ കേട്ടോ, ഇല്ലേ?
ഇത് അതിന്റെ ഒരു പാർട്ട്ണറാണ്.
ഇതിന്റെ അതെ, ഇത് അത് ആ നിൽക്കുന്ന ആളും നമ്മൾ ആദ്യം വീഡിയോ ഇട്ടില്ലേ, കണ്ണൂർ സ്നാക്സുകൾ കംപ്ലീറ്റ് അവിടെ ഉണ്ടാ. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ലൊക്കേഷൻ ചോദിച്ചിരുന്നില്ലേ അവിടെ.
ഈ വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്താലോ? ചെയ്യാതിരിക്കത്തില്ല, എന്തോ ഉണ്ട്.
എന്നാ പോ അമ്മ, 12:30 രാവിലെ ഓഫീസിൽ പോകാൻ.
ആ പോവാം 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 പോവാം.
ശാലുവേ.
ഭക്ഷണം കഴിക്കാതിരുന്നാ മതിയില്ലേ?
അല്ല അമ്മി, പുള്ളിക്കാരൻ ഇങ്ങനല്ലായിരുന്നു, നല്ല വണ്ണമൊക്കെ ഉള്ള ആളായിരുന്നു കേട്ടോ അമ്മി.
ഓ ആ
ടാറ്റ. പോന്നോ? വരുന്നോ?
എത്രയോ കിലോമീറ്റർ ദൂരത്തിലേ ഉള്ളൂ, പക്ഷെ ഒരു വർഷമായി കണ്ടിട്ടെന്നുള്ള
വായോ.
ഞങ്ങൾ അവിടെ നിന്ന് ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
ഇതാണ് ഞങ്ങൾക്ക് ഒരു ദിവസം പിരിഞ്ഞപ്പോ.
ഇന്നലെയല്ല, മെനിങ്ങാന്ന് 2 ദിവസം മുമ്പ്.
എവിടാ വന്ന അന്ന് തൊട്ട് 15 ദിവസം എവിടെ ആയിരുന്നല്ലേ?
നാളെ സിയ വിടുന്നില്ലേ?
വിടുന്നുണ്ട്. സ്കൂളങ്ങ് അടയ്ക്കാ.
അല്ല, രണ്ടെണ്ണം കൂടെ ഫോണ് അല്ല ഇറങ്ങത്തോട് ഇന്നലെ
പാപ്പാ തള്ളിയിടാതെ.
പിന്നെ ഞാൻ 6 മണിക്ക് എഴുന്നേറ്റപ്പോ രണ്ടെണ്ണം പിള്ളേരെ വിട്ടില്ല.
സനു സിയായും കേറിയോ വണ്ടിയില്? സിയായും സനുവും കേറിയോ വണ്ടിയില്? ഉമ്മച്ച
അതുകൊണ്ട് തരാൻ താഴെ
ഞങ്ങള് പോന്നേ.
അങ്ങനെ കിടന്ന് ഞാൻ 6 മണിക്ക് ഞാൻ കണ്ണൂർ നോക്കിയപ്പോ 6
എടുത്തില്ലല്ലേ?
അല്ലോ എന്റെ കുഞ്ഞ്
മണിയായി. ഞാൻ വിചാരിച്ചു അയ്യോ വിട്ടാലായി.
ആച്ചി, ഞാൻ കൊറേ നേരമേ പറഞ്ഞു പോയി വണ്ടി കേറാച്ചിന്ന്.
വിളിച്ച് റോക്കിനടുക്കെ ചോദിച്ച് എഴുന്നേറ്റിറങ്ങ ഇതുപോലെ തന്നെ പിണങ്ങിയിരിക്കുക.
പോയി പപ്പാ. അവര് വിചാരിച്ചു പോയി കൂട്ടത്തിൽ അങ്ങ് വരും.
എനിക്ക് ഉമ്മ വരുന്നുണ്ട് നാളെ. തന്തയെ കൈ പിടിച്ച്
അയ്യോ അതല്ല,
കേട്ടോ.
എന്താ
ഞങ്ങൾ സിയായും കൊണ്ടോക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട,
എവിടാ ശനു വരുന്നില്ലെന്ന് തന്തയൊക്കെ പിടിച്ച് ആന്ന് നോക്കിയിട്ട് രക്ഷയില്ല.
നടക്കത്തില്ല. നാളെ അവിടെ സ്കൂളിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട് ഇപ്പൊ.
ആച്ചി?
കേറിക്കോ കേറിക്കോ വണ്ടി. മച്ചോ മദറേ മോനെ വണ്ടി അവനെ പിടിച്ചോ.
ഉമ്മച്ചി പറഞ്ഞു നിനക്ക് എന്നെ കാണാത്ത വിഷമമുണ്ടെന്നുണ്ടോടി?
ഇല്ലേ
ആ ഉണ്ട്. ഇപ്പഴാ ഉമ്മ പറഞ്ഞു 100
Bye bye.
ഞാൻ പറഞ്ഞു ശരിയാ, ഒരു
Tata.
Ansar മോനെ ടാറ്റാ.
വർഷമല്ല കണ്ടിട്ട്.
വേണം അങ്ങനെ.
കുഞ്ഞിനെ അങ്ങ് എടുത്തോ മോളെ. മോളെ വണ്ടി ടയർ.
തനുട്ടാ.
ഉമ്മി വരുവാ, അതിലേ കയറത്തുള്ളൂ. ഉമ്മി വരുവാ,
ഉമ്മ വാ.
ഉമ്മി കേറാം ഉമ്മച്ചാ. അമ്മ അപ്പോൾ ഫുഡും ഒക്കെ കഴിച്ചു. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറഞ്ഞു. അവർ അസീസിയായിക്കും പോയി, ഞങ്ങൾ ഉമ്മുൽ ഹമാമിനും പോവുകയാണ്. അപ്പോൾ സിയയും സനുക്കുട്ടനും ഞങ്ങൾ അവരോടൊപ്പം ചെല്ലുമെന്നുള്ള കണക്കുകൂട്ടലിലായിരുന്നു, അവർ പിണക്കത്തിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിപ്പം 3-4 ദിവസം കഴിഞ്ഞ് അങ്ങ് വ്യാഴാഴ്ച അവരുടെ അടുക്കലേക്ക് അങ്ങ് ചെല്ലും. അപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരാറായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ശാലുമോടെ അടുക്ക നിൽക്കാം എന്നുള്ള പ്ലാനും ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.